മേഡത്തിന് വെള്ള അലർജി ആയിരുന്നല്ലോ, പിന്നെ ഇത് എന്ത് പറ്റി?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
റീൽസ് എടുക്കാൻ ഇറങ്ങിയത് സാറേ.
മാഡത്തിന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളല്ലേ, അതിൽ ചാട് ചാവേ റീൽസ് എടുക്കേ എന്തുവേണമെങ്കിലും ആയിക്കൂടെ.
സ്വന്തം വീട്ടിലെ കുളത്തിൽ ചാടിയാല് വൈറലാക്കില്ല സാറേ. വൈറലാകണമെങ്കിലേ അന്യന്റെ ക്ഷേത്രക്കുളത്തിൽ തന്നെ ചാടണം. PC സാറേ.
ശബരിമലയിൽ രേന ഫാത്തിമ വൈറലാവാൻ നോക്കില്ലേ, അതന്നെ സാറേ ഇതും.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആ പെറ്റമ്മക്ക് നൊന്താലും ഇവർക്ക് വൈറലായ മതി.
അതന്നെ സാറേ.
ഇതൊരു കുളല്ലേ സാറേ? ഇവിടെ പീപ്പിൾസിന് കുളിക്കാനുള്ള റേറ്റ്സ് ഇല്ലേ?
മാഡത്തിന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂളില്ലേ?
ഉവ്വ.
അങ്ങനെ പറഞ്ഞു കൊടുക്കുക അയ്യാ.
അതൊരു കുളല്ലേ? എന്നാ ഞങ്ങൾ പീപ്പിൾസ് എല്ലാരും കൂടി അവിടെ വന്ന് കുളിക്കട്ടെ.
That is my private property.
മാടത്തിന്റെ കുളം മാടത്തിന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിലേ ഞങ്ങളെ പള്ളിയോ അമ്പലവും കുളവും ഒക്കെ ഞങ്ങൾ വിശ്വാസികളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അവരപ്പറഞ്ഞത് ന്യായം. നിങ്ങൾക്ക് അവകാശമുള്ളത് പോലെ അവർക്കും അവരുടേതായ അവകാശമുണ്ട് മേഡം.
എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
അതൊക്കെ പോട്ടെ, ഈ 3-4 കിലോ പുട്ടിയും മേക്കപ്പ് ഒക്കെ വാരി തേച്ചിട്ട് ഈ കുളത്തിൽ ചാടിയാലേ ഈ മീനും കുട്ടികളൊക്കെ ചത്തുങ്ങൂലേ? അവർക്കുള്ള കുടുംബ കുട്ടികളൊക്കെ.
You harass my makeup. I will complaint you Bigg Boss elimination round.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല. നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?